ശരിക്കും ജീവിത വിജയം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഡെയിലി കൺസിസ്റ്റായിട്ട് ചെയ്യുന്ന ചെറിയ കാര്യങ്ങളാണ്, ഡേ ബൈ ഡേ ചെയ്യുന്ന ചെറിയ ശീലങ്ങളും ഹാബിറ്റുകളാണ് നമ്മുടെ ജീവിതത്തെ ഒരു വലിയ വിജയമാക്കി മാറ്റുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മൾ ഒരു ഒരു നൂറ് പേജുള്ള ഒരു പുസ്തകം നമുക്ക് ഒറ്റയടിക്ക് വായിക്കുക എന്ന് പറയുന്നത് അത്ര ബുദ്ധിമുട്ടാണ്. അതിന്റെ സ്ഥാനത്ത് നിങ്ങൾ ആ ഒരു നൂറ് പേജ് നിങ്ങൾ കൃത്യമായിട്ട് രണ്ട് പേജ് ഒരു പേജ് കൃത്യമായിട്ട് വായിച്ചു നോക്കുക. ഒരു മാസം നിങ്ങൾക്ക് സിമ്പിളായിട്ട് വായിച്ചെടുക്കാൻ പറ്റും. അതുപോലെ തന്നെയാണ് എന്ത് കാര്യങ്ങളും. നമ്മുടെ ജീവിത ശീലങ്ങൾ, ഹാബിറ്റുകളൊക്കെ നമ്മളിങ്ങനെ ഷോർട്ടാക്കിയിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ, ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മളിപ്പോൾ ഒരു ഒരു ഞാനൊരു യൂട്യൂബർ ആണെങ്കിൽ ഒരു ആയിരം സബ്സ്ക്രൈബർ പെട്ടെന്ന് കിട്ടുക എന്നുള്ളത് ഈസി അല്ല. അപ്പോൾ നമ്മുടെ മനസ്സന്നെ നെഗറ്റീവിലേക്ക് പോകും, "ഐ, ഇത് ശരിയാവില്ല" എന്നുള്ളത്. ആ സ്ഥാനത്ത് നിങ്ങൾ ഒരു ദിവസം രണ്ടോ മൂന്നോ ഏ, പിന്നെ സബ്സ്ക്രൈബറെ ശരിക്കും കിട്ടുന്ന തരത്തിൽ ഷോർട്ട് ചെയ്ത് ഷോർട്ടോ അല്ലെങ്കിൽ വീഡിയോ ചെയ്ത് നോക്കിയാൽ അത് ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് വലിയ റിസൾട്ട് ഉണ്ടാക്കും. അല്ലെങ്കിൽ നമ്മളെ മനസ്സിനെ തീരുമാനിക്കും, ആ ഇതൊന്നും ശരിയാവില്ല, ഇതൊക്കെ നടക്കും നടക്കുന്ന കാര്യമില്ല. ഇത് വളരെ വളരെ ഇന്ന് ലോകത്ത് നടപ്പിലാക്കുന്ന ഒരു ശീലമാണ്. ഈ രംഗത്ത് ഏറ്റവും വലിയ ഒരു നല്ല ഒരു നമുക്കൊരു വഴികാട്ടിയാണ് അമേരിക്കൻ റൈറ്ററായിട്ടുള്ള ജോൺസ് ക്ലിയറിന്റെ ആറ്റോമിക് ഹാബിറ്റ്സ്. ഈ പുസ്തകത്തിൽ ഇത് വ്യക്തമായി വ്യക്തമായിട്ട് നമുക്ക് പഠിപ്പിച്ചിരുന്നുണ്ട്. കാരണം നമ്മുടെ ശീലങ്ങളാണ്, നല്ല ശീലങ്ങളാണ് നമ്മുടെ മഹാവിജയത്തിലേക്ക് എത്തിക്കുന്നത്. അല്ലാതെ ഒരു വിജയം എന്ന് പറയുന്നത് നമുക്ക് ഒറ്റയടിക്ക് കിട്ടുന്ന വലിയ ഒരു സംഭവമല്ല. കൺസിസ്റ്റായിട്ട് സ്ഥിരമായിട്ട് ചെയ്യുന്ന ഹാബിറ്റുകളും പ്രവർത്തനങ്ങളുമാണ് നമ്മളെ വിജയിപ്പിക്കുന്നത്.